പിണറായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഫ്ലക്സ് പ്രിന്റിംഗ് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പി വി സി ഫ്ലക്സുകൾ കണ്ടെടുത്തു. പിണറായി ചെക്കിക്കുനി പാലത്തിന് സമീപമുള്ള മാക്സ് മീഡിയ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് നിരോധിത പി വി സി ഫ്ലക്സുകൾ പിടിച്ചെടുത്തത്. നിരോധിത ഫ്ലക്സിൽ ജില്ലയിലെ വിവിധ ബേക്കറികൾക്ക് വേണ്ടി തയ്യാറാക്കിയ വലിയ സൈൻ ബോർഡിനു വേണ്ടിയുള്ള ബാനറുകളാണ് സ്ക്വാഡ് കണ്ടെടുത്തത്. തൊട്ടടുത്ത മുറിയിൽ സൂക്ഷിച്ചിരുന്ന അൻപത് മീറ്റർ വീതം നീളമുള്ള മൂന്ന് ഫ്ലക്സ് റോളുകളും സ്ക്വാഡ് പിടിച്ചെടുത്ത് പഞ്ചായത്തിന് കൈമാറി. നഗരപ്രദേശങ്ങളിൽ നിരോധിത ഫ്ലക്സ് കണ്ടെടുക്കാനുള്ള പരിശോധനകൾ ശക്തിയാക്കിയതോടെ ഗ്രാമപഞ്ചായത്തുകളുടെ ഉൾപ്രദേശങ്ങളിലെ യൂണിറ്റുകളിൽ നിരോധിത ഫ്ലക്സ് പ്രിന്റിംഗ് നടത്തുന്നത് സ്ക്വാഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. യൂണിറ്റിൽ തയ്യാറാക്കിയിരുന്ന ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട ബാനറിലും യൂണിറ്റിന്റെ പേരോ ഫോൺ നമ്പറോ നിയമപ്രകാരമുള്ള മറ്റ് രേഖപ്പെടുത്തലുകളോ ഉണ്ടായിരുന്നില്ല. സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്തിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. സ്ഥാപനത്തിന്റെ പേര്, phone number, recycle logo, Q R code എന്നിവ രേഖപ്പെടുത്താതെയുള്ള ബാനറുകൾ, സൈൻ ബോർഡ്, സ്റ്റേജ് ബാനർ, വിവാഹ ആശംസാ ബോർഡുകൾ, പരിപാടിക്കുള്ള ബാനറുകൾ അല്ലെങ്കിൽ ബോർഡുകൾ എന്നിവ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നതും പിഴ ചുമത്താവുന്ന കുറ്റമാണ്.